Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതെ, നമ്മളൊരു അടിപൊളി 3 പീസ് സെറ്റ് പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ നമ്മുടെ 3 പീസ് സെറ്റിന് നമുക്ക് ഒത്തിരി ഡിമാൻഡാണുള്ളത്. അപ്പോൾ ലാസ്റ്റ് ആ ഓണത്തിൻ്റെ ടൈമിൽ ഞാനൊരു 3 പീസ് സെറ്റ് ലൈനിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളുടെ റെസ്പോൺസ് ഉണ്ടാവുക എന്നുള്ളത് ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട് ക്വാണ്ടിറ്റി കുറച്ചായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ആ ഒരു കുർത്തി സെറ്റ് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, റീസ്റ്റോക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അടുത്തതും നമ്മളൊരു അടിപൊളി ഒരു 3 പീസ് സെറ്റുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ ഇതൊരു ബൊട്ടീക്കല്ല, മാനുഫാക്ചറിങ് കമ്പനിയാണ്. അപ്പോൾ നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസ് ആയിരിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരിക. നമുക്ക് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ ബെൽ ബട്ടണോട് എനേബിൾ ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അജ്രാക്കിൻ്റെ കുർത്തി ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോഴും അതിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് 3 പീസ് സെറ്റാണ് കേട്ടോ. ആണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റാണി പിങ്കോ അല്ലെങ്കിൽ റോസൊക്കെ ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ഈ ഒരു കുർത്തി സെറ്റിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് ഇത്തവണ ഈ ഒരു കുർത്തി സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മളിതൊരു കോളർ നെക്ക് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ തന്നെയാണ് ഇത്തവണത്തെ ഈ ഒരു കുർത്തി സെറ്റിൻ്റെ ഒരു ഹൈലൈറ്റ്. കാരണം നമുക്ക് നെക്കോട് കൂടിയിട്ടുള്ള കോളർ നെക്ക് പാറ്റേൺ യൂസ് ചെയ്യുന്ന ആൾക്കാരും ഇഷ്ടം പോലെ നമ്മുടെ ഒരു ഫാമിലിയിലുണ്ട്. അപ്പം എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ പാറ്റേണും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ കോളർ നെക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുർത്തി സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നോക്കൂ, ഇതേപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഇതേപോലെ യോക്കിൽ പോട്ട്ലി ബട്ടണൂടെ കൊടുത്ത് യോക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെ സ്ട്രൈപ്സോട് കൂടിയിട്ടുള്ളൊരു പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇതേപോലാണ് ഇതിൻ്റെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് ദുപ്പട്ടയും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് കേട്ടോ. ദുപ്പട്ടയിൽ ഇതേപോലെ നിറയെ ഫ്ലോറൽ പാറ്റേൺ, വലിയ വലിയ പൂക്കളൂടെ വലിയ വലിയ ഫ്ലോറൽ ഡിസൈൻസ് കൂടെ വന്നിട്ട് നല്ലൊരു ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ ദുപ്പട്ട വരുന്നത്. കുർത്തി ഇതാ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. സ്ലീവിൻ്റെ എഡ്ജിലും അതേപോലെ യോക്കിലും പിന്നെ കുർത്തിയുടെ ബോട്ടം പോർഷനിൽ നമ്മൾ ആ പാൻറ്റിൻ്റെ തന്നെ ഒരു ഫാബ്രിക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കളറാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ ഇതാ ഇതേപോലെ വരും കേട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നല്ല നീളവും വീതിയും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് നമ്മളിതിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ദുപ്പട്ട ഇടാൻ പറ്റുന്ന രീതിക്കാണ് അത്രയും നീളവും വീതിയും വരുന്നുണ്ട്. അപ്പോൾ ഈ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.15 നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും എക്സ്ട്രാ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞിരുന്നാൽ മതി, നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ഇപ്പോൾ 2.40 യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പല രീതിയിൽ വെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് 2.15 മതിയാകില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നാൽ മതി. ദുപ്പട്ടയുടെ ലെങ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതേപോലെ സിൽക്ക് ടെക്സ്ചർ ഉള്ളൊരു ഫാബ്രിക്കാണിത്. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഇതേപോലെ ഫുൾ ബോഡിയിൽ നമുക്കിങ്ങനെ ഫോയിൽ പ്രിൻ്റ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയിലും ആ ഒരു ഫോയിൽ പ്രിൻ്റ് കാണാൻ കഴിയും. ഇതേപോലെ ഒരു സ്ട്രൈപ്സ് ആയിട്ട് ആ ഒരു ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്, വളരെ എലഗൻ്റ് ആയിട്ടുള്ളത്, സിമ്പിളായിട്ടും നിങ്ങൾക്കൊരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും അതല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. പുറത്ത് നല്ല മഴയുണ്ട്, സൗണ്ട് ക്ലാരിറ്റി കുറവുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. എല്ലാവർക്കും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിക്കാണ് ഈ ഒരു kurti set നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. ലൈനിങ് ഇല്ലേലും നമുക്ക് സുഖമായിട്ടിത് ക്യാരി ചെയ്ത് പോകാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്, kurti set ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ, അതിൽ ഇതേപോലെ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരു ദുപ്പട്ട നോക്കിക്കോളൂ, ഇത് ഇതേപോലെയാണ് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ സ്ട്രൈപ്സ് പാറ്റേൺ വന്നിട്ട് ഇതേപോലെ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ് നമ്മളിതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെ ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് കേട്ടോ വരിക. സ്ട്രൈപ്സ് പാറ്റേൺ ആണ് ബോട്ടത്തിനും വരുന്നത്. ഇതേപോലെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് ബോട്ടവും വരുന്നത്. നല്ല കളക്ഷനാണ്, നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് വിത്ത് ലൈനിങ്ങിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പലർക്കും ലൈനിങ്ങോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ ബജറ്റ് ഇത്തിരി കൂടും, എന്നാൽ അത്രയ്ക്ക് ബജറ്റ് ഇല്ല, പക്ഷേ നമുക്കത് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് രണ്ട് രീതിയിൽ നമ്മൾ ഈ ഒരു കുർത്തീനെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ കളക്ഷനാണ്. 3/4 സ്ലീവും 46-47 ഇഞ്ച് ലെങ്തിലുമാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും കുർത്തി വിത്ത് ബോട്ടമാണ് വരുന്ന ഒരു സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 215 ആണ് നമ്മളിപ്പം അവൈലബിൾ ആക്കിയിട്ടുള്ളത്, 215-ലാണ്. ഇനി അതല്ല കൂടുതലായിട്ട് ലെങ്ത് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തി സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 799 രൂപയാണ് കേട്ടോ. 799 ആണ് ഈ ഒരു ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു റൂബി സിൽക്കിൻ്റെ കുർത്തി സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വളരെ കംഫർട്ടാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്കിത് ദുപ്പട്ട നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. എൻ്റെ കയ്യിലൂടെ ഇങ്ങനെ ഓടിപ്പോകാൻ അത്രയ്ക്ക് ഒതുങ്ങി കിടക്കുന്നൊരു ദുപ്പട്ടയും കുർത്തി സെറ്റാണ് കേട്ടോ അത്. അപ്പോൾ നല്ലൊരു ക്ലാസ് ലുക്ക് തരുന്ന ഒരു പാറ്റേണിലുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കോളറോട് കൂടിയിട്ട് വന്നിട്ടുള്ളൊരു പാറ്റേണൂടെ ആവുന്നതുകൊണ്ട് എല്ലാവർക്കും സ്യൂട്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും വെയർ ചെയ്യാൻ പറ്റും. കോളേജിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും അല്ല ഇത്തിരി ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്കൊക്കെ സ്യൂട്ടാവുന്നൊരു പാറ്റേണിലാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തി സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് M to 4XL വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 7 വർക്കിംഗ് ഡേയ്സ് ആണ് നമുക്കിതിൻ്റെ ഒരു ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. ഈ ഒരു കുർത്തി സെറ്റ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വേണ്ടതെങ്കിൽ 799 രൂപയും അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണെങ്കിൽ 999-ഉമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിലുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഫ്രീ ഡെലിവറിയാണ്, അതിൻ്റെ കാര്യം മറക്കണ്ട. ഇത് ഈ ഒരു കുർത്തി സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.